അപ്പോ നമ്മളിന്ന് വന്നതിന്റെ ലക്ഷ്യം ആ ഒരു പെർഫ്യൂം കൊടുക്കാനായിരുന്നു. അത് ഞാൻ കൊടുത്തു. എൻ്റെ കൺമുന്നിൽ രേണു അതൊന്ന് ലൈക്ക് ഓപ്പൺ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ.
ചിന്നു, ആദ്യം ഞാൻ ഷർട്ട് മണക്കട്ടെ ഏട്ടൻ്റെ.
ഉം.
തുറന്നോട്ടെ.
ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുന്നേ പലർക്കും ഓർമ്മയുണ്ടായിരിക്കും Lakshmi nakshathra എന്ന ഹാങ്കർ, അതായത് സ്റ്റാർ മാജിക്കിലെ ഹാങ്കറായിരുന്നു Lakshmi nakshathra. കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന കൊല്ലം സുധിയുടെ മരിക്കുന്ന സമയത്തുണ്ടായിരുന്ന സ്മെല്ല് പെർഫ്യൂമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ അത് സത്യമായിരുന്നു. അതായത് ഇതൊക്കെ അന്ന് പെർഫ്യൂമാക്കി ഒന്ന് രണ്ടാഴ്ച മാറ്റിയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സത്യത്തിൽ അത് ആ പെർഫ്യൂമിൻ്റെ സ്മെല്ല് തന്നെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള സത്യസന്ധമായ അവസ്ഥയൊക്കെയാണ് എന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ പറയാൻ പോകുന്നത്. അത്തരത്തിൽ അന്ന് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ ഒരു കാര്യം എന്തായിരുന്നു എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. കഴിഞ്ഞ ദിവസം കുറച്ച് രണ്ടാഴ്ചകൾക്ക് മുന്നേ Lakshmi nakshathra എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, അതേപോലെ സ്റ്റാർ മാജിക്കിലെ പ്രധാനപ്പെട്ട ഒരു ഹാങ്കർ കൂടിയായിരുന്നു. അങ്ങനെ ഈ Lakshmi nakshathra കൊല്ലം സുധിയുടെ ഭാര്യയുടെ അടുത്ത് നിന്ന് രേണുവിൻ്റെ കയ്യിൽ നിന്നും വസ്ത്രം കൊണ്ടുപോയിട്ട് ദുബായിലെ യൂസുഫ് ബായിയുടെ കയ്യിൽ നിന്നും അതുപയോഗിച്ചുകൊണ്ട് ആ ഒരു തനി സെയിം ആയിട്ടുള്ള പെർഫ്യൂം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ ഒരു സ്മെല്ലിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ രേണു ഈ പിന്നെ ലക്ഷ്മി നക്ഷത്രയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ആ സ്മെല്ല് ഉണ്ടാക്കാൻ വേണ്ടി ദുബായിലെത്തി. ദുബായിൽ നിന്ന് ആ സ്മെല്ല് ഉണ്ടാക്കി. പക്ഷേ അത് സത്യമായിട്ട് അത് സത്യമായിട്ടും അത് ഈ കൊല്ലം സുധിയുടെ സ്മെല്ല് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഒരു സത്യസന്ധാവസ്ഥ നമ്മൾക്ക് മുന്നിൽ കാണിക്കാൻ മാത്രം ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഇവിടെ എത്തിപ്പെട്ടു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഒരു ഉത്തരം കൂടിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം അന്ന് ആ ചോദിച്ച ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് Lakshmi nakshathra ആ ഒരു പെർഫ്യൂമൊക്കെ ആയിട്ട് ഈ രേണുവിൻ്റെ വീട്ടിലെത്തി, കൊല്ലം സുധിയുടെ വീട്ടിലെത്തി. kollam sudhi ആരാന്ന് അറിയാത്തവർക്ക് ഞാൻ വേണ്ടി പറയാം, starmagicൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു kollam sudhi. അങ്ങനെ പെട്ടെന്നൊരു നിമിഷത്തിലായിരുന്നു നമ്മുടെ മലയാളികളൊക്കെ നെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഈ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അങ്ങനെ ഇപ്പം സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ ഒരു മറ്റൊരു ഭാര്യയിലുള്ള മകനും അതേപോലെ ഒരു ചെറിയ കുഞ്ഞുമാണ് ഇപ്പോൾ ആ വീട്ടിലുള്ളത്. അങ്ങനെ ആ വീട്ടിൽ അവർ ഇതുമായിട്ട് എത്തിപ്പെടുകയും ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ഒരു എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കാര്യം, ഇന്ന് ലോകത്ത് ഒരുപാട് മനുഷ്യർ, കാരണം നമ്മൾ പല തരത്തിലുള്ള കാര്യങ്ങൾ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊരുപാട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ടപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് മറ്റൊരു കാര്യമായിരുന്നു. എന്തുമാത്രം ആ ഭാര്യ ആ ഭർത്താവിനെ ഇത്രയും മരണത്തിന് ശേഷവും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള വളരെ വലിയ സത്യങ്ങൾ. പക്ഷേ വീണ്ടും ഒരു ചോദ്യം കൂടെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രേണു ഇനി മറ്റൊരു കല്യാണം കഴിക്കുന്നുണ്ടോ, മറ്റൊരു കല്യാണം ചിങ്ങത്തിൽ ഉണ്ടോ, ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിനുള്ളൊരു ഉത്തരം കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് രേണു തന്നെ പറയും എന്നാണ് കല്യാണം, ആരുമായിട്ടാണ് കല്യാണം എന്നൊക്കെ. അപ്പോൾ ആ പെർഫ്യൂം സത്യസന്ധമാണോ അതൊക്കെ രേണു പറയും നമ്മോട്. അങ്ങനെ നമ്മളെ Lakshmi nakshathra, Lakshmi നക്ഷത്രയെ അത്ര ഈ ഒരു ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ് ആ ഫാമിലിനായിട്ട്. കാരണം കൊല്ലം സുധിയുമായിട്ടുള്ള സൗഹൃദം ഈ ഒരു കുടുംബവുമായിട്ട് അത്രയും ബന്ധം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഈ കൊല്ലം സുധിയുടെ മക്കൾ അതേപോലെ ആ ഫാമിലിയൊക്കെ ഈ ലക്ഷ്മി നക്ഷത്രയോട് ഇണങ്ങിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ Lakshmi nakshathra മലയാളികൾക്ക് മുന്നേ പ്രസൻറ്റ് ചെയ്തപ്പോൾ ഞാൻ ഒരു ബിഗ് സല്യൂട്ട് പറയുന്നു. പലപ്പോഴും പലരും ഇതിനെ പല രീതിയിൽ കണ്ടെങ്കിലും ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നു Lakshmi nakshathra താങ്കൾ ഈ ചെയ്തൊരു കാര്യത്തെക്കുറിച്ച്. കാരണം പരസ്പര സൗഹൃദം, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ മരിച്ചതിന് ശേഷവും ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള, എന്തുമാത്രം സ്നേഹിക്കപ്പെടാം എന്ന് നമുക്ക് മലയാളികൾക്ക് മുന്നിൽ Lakshmi nakshathra എന്ന് പറയുന്ന ഒരു നല്ല കഥാപാത്രമായിട്ടുള്ള ഒരു ഹാങ്കർ നമുക്ക് മുന്നിൽ കാണിച്ചു തരികയായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ Lakshmi nakshathra ആ വീട്ടിലെത്തിക്കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും ആ ഓർമ്മകളിൽ ഒരുപാട് കാര്യം, കാരണം ആ ഒരു യൂസുഫ് ബായ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് ആ സ്മെല്ലുണ്ടാക്കാനും വേണ്ടിയിട്ട്, കാരണം യൂസുഫ് ബായിൻ്റെ അടുത്ത് എത്തിപ്പെട്ട സമയത്ത് സ്മെല്ല് ഒരിക്കലും പ്രിഡിക്ഷൻ ചെയ്യാൻ പറ്റാത്ത, ഒരിക്കലും അത് കൊല്ലം സുധിയുടെ ഭാര്യ അത് സ്മെല്ല് ചെയ്യുമ്പോൾ മാത്രമേ നൂറ് ശതമാനം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമുക്ക് ഇനി ആ ബാ കൊല്ലം സുധിയുടെ ഭാര്യ ഇത് സ്മെല്ല് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ യഥാർത്ഥം നമുക്ക് അറിയാൻ കഴിയുക. അങ്ങനെ ഏതായാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഈ ഒരു ഇതുമായിട്ട് കാരണം Lakshmi nakshathra അത്രമാത്രം ആത്മാർത്ഥതയോടെ ഈ കാര്യം ഏറ്റെടുത്തു എന്നൊക്കെ പറയുമ്പോഴേ ഇതൊരുപാട് യഥാർത്ഥത്തിൽ പലരും ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതൊരു പ്രൊമോഷനായിട്ടാണോ ചെയ്തിട്ടുണ്ടായിരുന്നത്? യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു ഉത്തരം കൂടെ Lakshmi nakshathra പറയുന്നുണ്ട്.
ഞാനിതിന്റെ പിന്നാലെയായിരുന്നു. ദുബായിൽ പോയപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അത് നേടാൻ പറ്റുമോ എന്നുള്ളത്, കാരണം ഇത്രയും നാളുകളായിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ യൂസഫ് ഭായ് എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നീതി പാലിച്ചു എന്ന് തന്നെയാണ്. കാരണം ആ ഒരു സ്മെല്ല് ബാക്കി ഇനി രേണുവാണ് പറയേണ്ടത്. അത് സ്മെല്ല് ചെയ്തിട്ട് രേണുവിന് വരാൻ പറ്റിയിട്ടില്ല, രേണുവിന് പാസ്പോർട്ട് ഇല്ല. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് യൂസഫ് ഭായ് പറഞ്ഞത് ഭാര്യയായിരുന്നു വന്നിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് അത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യായിരുന്നു എന്നൊക്കെ. എന്നാലും ഞാൻ സ്മെല്ല് ചെയ്തത് വെച്ചിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിച്ചോട്ടെ, ഇത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്, കണ്ണ് തുടച്ചിട്ട് പറയണം.
ഉം. ആ,
ആ രേണു ഇനി ബോൾഡായിട്ടുള്ള രേണുവിനെ നമ്മൾ കാണാൻ പോവാ കേട്ടോ. ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞേ, രേണു സുധിച്ചേട്ടന്റെ ഷർട്ടൊന്ന് എനിക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഞാനാണോ ഇട്ടിരുന്നത്?
ഒരിക്കലും അല്ല.
ആ
അത് ഞാൻ എന്നാ പറയാനാ, ആൾക്കാരുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കറിയാം ഞാനാണ് പറഞ്ഞത് ചിന്നുവിൻ്റെ അടുത്ത്. ചിന്നുവിനെ എനിക്കൊന്നും അറിയത്തോലും ഇല്ല ചിന്നുവിന് ഇങ്ങനെ ഒരു സംഭവം. ഞാനാ പറഞ്ഞത് ചിന്നു ഇങ്ങനെ ദുബായിലാണോ എവിടെയാണോ എന്ന് അറിയത്തില്ല, ഒരു ആളുണ്ട് ഇങ്ങനെ മരിച്ചോരുടെ മണമൊക്കെ നമുക്ക് പെർഫ്യൂം ആക്കി തരും ഓർമ്മകളായിട്ട്. ഗന്ധമെന്ന് പറഞ്ഞാൽ എന്തുവാ, ഓരോരുത്തരുടെ ഓർമ്മകളല്ലേ. അപ്പം ഞാനിങ്ങനെ നമുക്കങ്ങനെയൊന്നും വെളിയിലോട്ടൊന്നും പോകാൻ നമുക്കിതൊന്നും അറിയത്തില്ല, ദൂരെയൊക്കെ പോകാൻ. അപ്പം ഞാൻ ചിന്നുവിനോട് ആ ആഗ്രഹം ഞാനാണ് ചിന്നുവിനോട് പറഞ്ഞത്. ചിന്നു കഴിഞ്ഞ ഡിസംബറിൽ വന്നപ്പോഴത്തേന്. അല്ലാതെ ചിന്നു എന്തിനാ അതൊക്കെ ഇങ്ങോട്ട് പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ ചിന്നുവിന്. അതിൻ്റെ ആവശ്യമില്ലോ എന്നല്ല, ചിന്നുവിനൊരു എന്താ പറയാ ഇത് വെച്ചിട്ട് കാശുണ്ടാക്കാനോ അല്ലെങ്കിൽ യൂസഫായിക്ക് ഒരു പ- പരസ്യം കൊടുക്കാനോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ചിന്നുവിന്. അത് ഞാൻ പറഞ്ഞപ്പോഴാണ് ചിന്നു
ചോദിച്ചൊരു ചോദ്യം തന്നെയായിരുന്നു തെറിയുടെയും ഇതിൻ്റെ മലയാളികൾക്ക് എപ്പോഴും മലയാളികളുടെ പല സ്വഭാവങ്ങളും പലപ്പോഴും ഇനിയും മാറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു മനുഷ്യനെ ഒരു കാര്യത്തെക്കുറിച്ച് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ട്രോള് പോലും ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനായിരുന്നു ഇതൊക്കെ? യഥാർത്ഥത്തിൽ യൂസുഫ് ബായിയെ പോലെ ഫ്രാഗ്രൻസിൽ ഡോക്ടറേറ്റുള്ള ഒരു മനുഷ്യനെ ഒരിക്കലും ഇത്തരത്തിലൊരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ മലയാളികൾക്കൊരു പക്ഷേ ഈ ഒരു യൂസുഫ് ബായിനെ ഇത്രമാത്രം അറിയില്ലായിരിക്കാം. പക്ഷേ ലോകത്തുള്ള വലിയ വലിയ പ്രശസ്തർക്ക് പോലും യൂസുഫ് ബായിയെ അറിയാം. കാരണം വലിയ വലിയ ലോകത്തെ പ്രശസ്തർ പോലും യൂസുഫ് ബായിയെ അന്വേഷിച്ചുകൊണ്ട് ആ അത്തരം സ്മെല്ലുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ എത്തിപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് യഥാർത്ഥത്തിലൊരു ഒരു ഫ്രാഗ്രൻസ് ഒരു അല്ലെങ്കിൽ ഇതൊരു പെർഫ്യൂം അല്ല ഇത്. യഥാർത്ഥത്തിൽ സുധിയുടെ ജീവിതത്തിൽ അവസാന നിമിഷത്തിലുണ്ടായിരുന്ന സ്മെല്ലാണ് ഈ യൂസുഫ് ഭായ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ രേണു ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്. അല്ലാതെ നമുക്കിത് ഒരിക്കലും ഉറപ്പിക്കാൻ കഴിയില്ല. ഏതായാലും ആ ഒരു നിമിഷം നമുക്ക് നോക്കാം, എന്താണ് ഇതിനെക്കുറിച്ച് രേണു ആ ഒരു നിമിഷത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്. അത് സ്മെല്ല് ചെയ്യുന്നൊരു നിമിഷം നമ്മൾ മലയാളികൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എന്തായിരിക്കും ആ രേണു ആ സ്മെല്ല് ചെയ്യുമ്പോൾ നോക്കാം.
അപ്പോൾ നമ്മളിന്ന് വന്നതിൻ്റെ ലക്ഷ്യം ആ ഒരു പെർഫ്യൂം കൊടുക്കാനായിരുന്നു. അത് ഞാൻ കൊടുത്തു. എൻ്റെ കൺമുന്നിൽ രേണു അതൊന്ന് ലൈക്ക് ഓപ്പൺ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി അന്ന് അവിടെ പോയപ്പം കറക്റ്റ് ആ ഷർട്ടിൻ്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ കിട്ടിയത്. ദാ യൂസഫ് ബൈ ടു രേണു എന്നൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ആരൊക്കെയോ പ്രൊമോഷനാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ആ കണ്ടന്റ് ഒക്കെ നാട്ടുകാർ പൊങ്കാലിട്ടൊക്കെ വലിച്ചു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. എന്തായാലും കൊള്ളാം.
ചിന്നു, ആദ്യം ഞാൻ ഷർട്ട് മണക്കട്ടെ ഏട്ടൻ്റെ.
ഉം.
തുറന്നോട്ടെ?
അമ്മ, അമ്മ, മണക്ക് നോക്ക.
എന്തോ നോക്ക്.
യൂസഫ് ഭായ്
അമ്മ,
ഞാൻ അടിച്ചു തരാം,
ഇങ്ങനെ കയ്യിൽ
അമ്മ,
കുറച്ച് കഴിയട്ടെ.
മണമുണ്ട്.
എനിക്കൊന്ന് തരാം. മണക്കട്ടെ? സുധിച്ചേട്ടനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ച് വരത്തില്ല, വിയർപ്പൊക്കെ ആയിട്ട്. അതേ മണം തന്നെ സെയിം ആണ് സുധിച്ചേട്ടൻ. ഒത്തിരി ഓവറായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് നൈറ്റ് വരുമ്പത്തേന് ഷർട്ടിനും ഏട്ടനാ വരുമ്പോ ഉള്ള ആ സ്മെല്ല്.
കിച്ചു,
അപ്പോൾ ഇതായിരുന്നു സത്യം. യഥാർത്ഥത്തിൽ അത് യഥാർത്ഥ സ്മെല്ല് തന്നെ ആയിട്ടുണ്ടെന്ന് രേണു പറയുമ്പോഴേ അതിലപ്പുറം എന്തിനാണ് മലയാളികളുടെ ആരുടെയും ഒരു സിഗ്നേച്ചറോ അല്ലെങ്കിൽ അത്തരം ഒരു സർട്ടിഫിക്കറ്റൊന്നും വേണ്ട. ഒരു ഭാര്യ ഇത്രമാത്രം ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഏതൊരു മനസാക്ഷിയുള്ള മനുഷ്യൻ്റെയും മനസ്സ് ഒരു പക്ഷേ അലിഞ്ഞ് ചേർന്ന് പോകും. കാരണം അത്രമാത്രം ഒരു ഭാര്യ ഒരു ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ എന്നൊക്കെ പറയുമ്പോഴേ ഇന്നത്തെ വള ഇന്നത്തെ ലോകത്ത് വളരെ നിസ്സാര കാര്യത്തിന് പോലും ഭാര്യയോട് തർക്കിക്കുന്ന അല്ലെങ്കിൽ ഭർത്താവിനോട് തർക്കിക്കുന്ന ലോകത്തൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഏതായാലും രേണുവിൻ്റെ കല്യാണം കൂടെ ഇനി ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മലയാളികൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിങ്ങത്തിലാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുകൂടെ എന്താണ് രേണു പറയുന്നത് നോക്കാം.
ആണല്ലേ എല്ലായിടത്തും ഞങ്ങള് ഇനി
ഞാൻ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചാലും ഞാൻ എങ്ങനെ പോലെ ഇങ്ങനെ പോയി ഇവരൊക്കെ എന്ത് കള്ളത്തരമാണ് ഈ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല. എന്നെ ഇങ്ങനെ നോക്കി നടക്കുവാണോ? നിങ്ങക്ക് നിങ്ങളുടെ കാര്യം നോക്കാൻ മേലേ? ഞങ്ങളെ സ്നേഹിക്കുന്നവരും ഞങ്ങളെ വിശ്വസിക്കുന്നവരും അതുപോലെ ചിന്നുനെ പോലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാം ഞങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നിങ്ങൾ
വളരെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും ഭർത്താവിൻ്റെ മരണശേഷവും ഭാര്യയെ. പക്ഷേ ഇത്തരത്തിലുള്ള ഭാര്യമാരുണ്ടാവും. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ ഞാനിത് കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഭാര്യമാർ ഉണ്ട് എന്ന് നമ്മളൊരു പ്രസൻസ് നമ്മൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും kollam sudhi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ എൻ്റെ പ്രതീകമായിട്ട് അത്തരം രൂപസാദൃശ്യമായിട്ട് ആ സ്മെല്ലിലൂടെ ആ ഒരു ഭാര്യക്ക് ഇത്തരത്തിലൊക്കെ കാണാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ലോകത്തിലെ ഈ സൊസൈറ്റിക്ക് നൽകുന്ന ഒരു വലിയ മെസ്സേജ് ഉണ്ട്. നമ്മളൊരു ഭർത്താവിനെ ഒരു വാസന കൊണ്ടുപോലും, നമ്മൾ ഭർത്താവിനെ പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഭർത്താവും ഭാര്യയും തമ്മിൽ തമ്മിലടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യം മറ്റൊരു കാര്യം കൂടെയുണ്ട്. ആ കൊല്ലം സുധിയുടെ മരണശേഷം kollam sudhi യുടെ ഭാര്യ മരിക്കുകയോ അതല്ലെങ്കിൽ ഡൈവേഴ്സ് ആവുകയോ ഒക്കെ ആയിരുന്നു ആദ്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും എനിക്ക് അത്രമാത്രം ഹൈലൈറ്റ്സ് അല്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ കിച്ചു എന്ന് പറയുന്ന ഒരു വലിയ മകനുണ്ട്. അത് കൊല്ലം സുധിയുടെ മകനാണ്, ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന മകനാണ്. മറ്റൊന്ന് ഒരു കൊച്ചു മകനുണ്ട്. ആ കൊച്ചു മകനെ ഈ രേണുവിനെ അഞ്ചു വർഷം മുന്നേ ആയിരുന്നു രേണുവിനെ ഈ ഒരു മക ഈ ഒരു കല്യാണം കഴിഞ്ഞത്. ഈ ഒരു കൊല്ലം സുധിയുമായിട്ടുള്ള അത്രയുള്ള അടുപ്പമുള്ളൂ. പക്ഷേ ഈ മകനും ആ ഒരു സ്മെല്ല് ഇതായതിന് ശേഷം ആ മകൻ ഒരുപാട് ഇമോഷണലായിപ്പോയി. ഇനി ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ മക്ക ആ ഒരു അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ കാണുന്ന ആ ഒരു മകനും അതേപോലെ സ്വന്തം മകനെ പോലെ കാണുന്ന ഒരു അമ്മയൊക്കെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലും വാരി വിളിച്ച് പറയുന്ന സമയത്ത് പലപ്പോഴും പല മനുഷ്യരുടെയും ഹൃദയങ്ങൾ വേദനിക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം.
നമുക്ക് തോന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന്. പക്ഷേ പലപ്പോഴും പല മനുഷ്യരുടെയും ഹൃദയങ്ങൾ നമുക്കൊരു പക്ഷേ ഒരു മനുഷ്യനെയും നമ്മൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പല ബന്ധങ്ങളെയും കൂട്ടിയോജിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ വേർപിരിക്കാൻ നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതിയാവും. പക്ഷേ ഒരിക്കൽ പോലും നമുക്കവരെ കൂട്ടിയോജിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഓർമ്മ കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും മലയാളികൾക്ക് ഇത്തരം എന്നും ഇതുപോലെയുള്ള ഒരു ചിന്താഗതിയൊക്കെ മാറ്റേണ്ട കാലഘട്ടം നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം.